അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതം റബ്ബ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോയിലൂടെ നാം സംസാരിക്കുന്നത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ്. ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം സുബഹി നിസ്കാരശേഷം യാ മാലിക് യാ അള്ളാ എന്ന ഈ ഇസ്മ 300 തവണ ചൊല്ലുക. ചെല്ലുമ്പോൾ എന്ത് ആവശ്യമാണോ നമുക്ക് നിറവേറി കിട്ടേണ്ടത് ആ ആവശ്യത്തെ മനസ്സിൽ നിയത്ത് വെച്ചുകൊണ്ട് ഈ ഇസ്മിനെ 300 വട്ടം ചൊല്ലിത്തീർക്കുക. സുബഹി നിസ്കാരം കഴിഞ്ഞ് അതേ നിസ്കാരപ്പായിൽ കിബിലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വേണം ഈ ഒരു ഇസ്മിനെ നാം ചൊല്ലിത്തീർക്കേണ്ടത്. എന്താണോ നമ്മുടെ പ്രയാസം അല്ലെങ്കിൽ എന്താണോ നമ്മുടെ ആഗ്രഹം, ആ ആഗ്രഹത്തെ നാം മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് വേണം ഈ ഇസ്മിനെ നാം ചൊല്ലിത്തീർക്കാൻ. വീടില്ലാതെ വിഷമിക്കുന്നവരാണോ എങ്കിൽ വീടെന്ന സ്വപ്നത്തെ നിയത്ത് വെച്ചുകൊണ്ട് ചൊല്ലുക. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ എന്നാൽ കടങ്ങൾ വീടാനുള്ള മാർഗം കാണിച്ചു തരണേ എന്ന നിയത്തോടുകൂടി ചെല്ലുക. ഇങ്ങനെ എന്താണോ നമ്മുടെ ആവശ്യം ആ ആവശ്യത്തെ നിയത്താക്കി ചൊല്ലുക. ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും അള്ളാഹു നടത്തി തരുമാറാകട്ടെ. ആമീൻ.